ലാസ്റ്റ് ടൈം നമ്മൾ ഇട്ട വീഡിയോ ലാസ്റ്റ് ഞങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് യുണീക്കായിട്ട് വരുന്ന പ്ലാന്റുകളാണ് എല്ലാം, മദർ പ്ലാന്റ്സുകളെല്ലാം. അപ്പോൾ ഒറ്റൊരു പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം സോൾഡായി. നമുക്ക് ആ വീഡിയോ ലാസ്റ്റ് സോൾഡ് ഔട്ട് ചെയ്ത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട വന്നു. കാരണം ആൾക്കാർ കൂടുതൽ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കും, എനിക്കും വേണം ആ വെറൈറ്റി വേണമെന്നും പറഞ്ഞിട്ട്. ഫസ്റ്റ് മേടിക്കുന്ന ആ കസ്റ്റമറിന് മാത്രമായിരിക്കും ആ പ്ലാന്റുകൾ, ഈ കാണിക്കുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് യുണീക്കായിട്ട് കുറച്ച് യെല്ലോ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. യെല്ലോയിൽ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്ന ഈ റോഡ് പ്ലാന്റിൽ പോലും ഈ വെറൈറ്റി അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല അധികം, ഇടയ്ക്കൊക്കെ റെയറായിട്ടേ കൊണ്ടുവന്നിട്ടുള്ളൂ. ആദ്യം ഞാൻ കാണിക്കാൻ വന്ന ഒരു മദർ പ്ലാന്റ് ഈ ഒരു വെറൈറ്റി തന്നെയാണ്. അത്ര അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ ഒരു ഷാർപ്നെസ്സും അതിന്റെ ഒരു കളർ തീമും അടി. പിന്നെ വരുന്നത് നമുക്ക് രണ്ട് യെല്ലോ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് നല്ല മിനിയേച്ചർ ആയിട്ടുള്ള ഒരു യെല്ലോ വെറൈറ്റി ആണ്. അത്യാവശ്യം നല്ല കോഡക്സ് സൈസ് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. പിന്നെ കാണാൻ പോകുന്നത് ഈ പോകുന്നത് രണ്ട് റോസ് കളർ വരുന്ന മദർ പ്ലാന്റ്സുകളാണ്. ഒരെണ്ണം കണ്ടോ, നല്ല ഈ ഒരു ബോൺസൈ ചട്ടിയിലൊക്കെ വെച്ചപ്പോൾ തന്നെ ഈ ഒരു പ്ലാന്റിന്റെ ഷേപ്പും അതിന്റെ ഒരു ഭംഗിയും കണ്ടോ നിങ്ങൾ. പിന്നെ അടുത്ത് കാണാൻ പോകുന്നത് ഇതാണ്. ഇത് കുറച്ച് മിനിയേച്ചർ ടൈപ്പ് ആണ് വരുന്നത്. അടുത്ത രണ്ട് വെറൈറ്റീസ് കണ്ടാലോ, ഇത് രണ്ടുമാണ് വരുന്നത്. ഇതൊരു പീച്ചിഷ് ഓറഞ്ചിഷ് കളറാണ് വരുന്നത്. നല്ല വെയിൻ പോലത്തെ ഡിസൈൻസും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കോഡക് സൈസ് വരുന്നത്. വരുന്ന വെറൈറ്റിയാണ്. ഇതൊരു മജന്തയും വൈറ്റ് ഷെയ്ഡും കൂടെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നല്ല ടോളർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓ അടുത്ത ഈ വെറൈറ്റി കണ്ടോ നിങ്ങൾ, ഒരു വയലറ്റിഷ് വെറൈറ്റി ആണ് വരുന്നത്. ഒരു മൂന്നാലഞ്ച് ബ്രാഞ്ചസ് വരുന്ന അടിപൊളി വെറൈറ്റിയാണ്. ഇത് നോർമൽ വയലറ്റ് അല്ല, ഇതിന്റെ ഇന്നർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു കളർ ചേഞ്ച് കൂടിയാണ്. പിന്നെ കാണാൻ പോകുന്നത് ഈ ഒരു യെല്ലോ വെറൈറ്റി ആണ്. നമ്മുടെ എ ഡി തേർട്ടി സിക്സിന്റെ മദർ പ്ലാന്റ് ആണ് ഇത്. ഇത് നല്ല ഡാർക്ക് യെല്ലോയും നല്ല റെഡ് സ്ട്രൈപ്പും. അപ്പോൾ ആരും ഇതുപോലത്തെ പ്ലാന്റ്സുകളൊന്നും മിസ് ചെയ്യാതെ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. പ്ലാന്റ്സിന്റെ ഫോട്ടോസും ഡീറ്റെയിൽസിനുമായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സെവൻ ഫിഫ്റ്റി റുപ്പീസ് തൊട്ട് നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.